ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗീതാ ഗോവിന്ദ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ പ്രമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഗീതു സത്യങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടതാണ്. കിഷോറിന്റെ ചതി മനസ്സിലാക്കി ഗീതു അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതായത് ശ്രീ കിഷോറിനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് മഹാദേവനും കുട്ടിയും അങ്ങോട്ട് കയറി വരുന്നത്. എന്തൊക്കെയാണെങ്കിലും ഏഹ് ഗീതുവിന്റെ കയ്യിൽ നിന്നും കിഷ- കിഷോറിന്റെ കയ്യിൽ നിന്നും ഗീതുവിനെ രക്ഷിക്കാനാണ് അവർ വന്നതെന്ന് പറഞ്ഞെങ്കിലും ഗീതു ഒന്നും വിശ്വസിക്കുന്നില്ല. ഇനി കിഷോറും ഗോവിന്ദും എല്ലാം ചതിയന്മാരാന്ന് പറയുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ ഈ കാശ് കൊടുത്ത് അവനെ അവന്റെ കൂടെ എന്നെ വിടുകയാണെന്ന് പറയുകയായിരുന്നു. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുമ്പോൾ സമ്മതിക്കുന്നില്ല. എന്തൊക്കെയാണ് ഗോവിന്ദും എല്ലാവരും ചതിയന്മാരാന്ന് പറഞ്ഞ് പുറത്തിറങ്ങി പോ- ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങിയായിരുന്നു ഗീതു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഗീതു ആത്മഹത്യക്ക് ശ്രമിക്കുക, അതായത് ഒരു വണ്ടിയുടെ മുമ്പിൽ ബട്ട് ആക്സിഡന്റ് ആയി പോവുകയാണ്. എന്തൊക്കെയാണ് ഉടൻ തന്നെ അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനും മരണത്തോട് മല്ലടിച്ച് ഗീതു കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഗോവിന്ദ് ഇനി ഗീതുവിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യുന്നു കണ്ടു തന്നെ അറിയണം. അപ്പം വരും ദിവസങ്ങളിലെ ഗീതാ ഗോവിന്ദ് എന്ന് പറയുന്ന സിനിമ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.